നമ്മുടെ നരേന്ദ്രമോദി ഇന്ന് കൊടുത്തിട്ടുണ്ട് വാരണാസിയിൽ. വാരണാസിയിൽ കോൺഗ്രസ്സുകാർക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ അറിയാവുന്ന പേരുള്ള ആരെയെങ്കിലും നിർത്തണം. എന്തായാലും രാഹുൽ ഗാന്ധി നിൽക്കില്ല, അത് ഉറപ്പാണ്. രാഹുൽ ഗാന്ധി ചങ്കൂറ്റമുണ്ടെങ്കിൽ നിൽക്കാം. ഞാനിപ്പോഴും പറയുന്നതാണ്, രാഹുൽ ഗാന്ധിക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ വേണ്ടിയത് കോൺഗ്രസ്സുകാർക്ക് പറ്റുന്നത്, കോൺഗ്രസ്സുകാരിൽ ഉറപ്പുള്ള, നട്ടെല്ല് ഉറപ്പുള്ള, തണ്ടെല്ലാം ഉറപ്പുള്ളെന്ന് പറയുന്നു മലയാളത്തിൽ വേറൊരു ഭാഷ, പറ്റുമെങ്കിൽ അവരെ നിർത്തുക. അല്ലാതെ പത്രിക സമർപ്പണം പിൻവലിക്കുന്ന സമയത്ത് പിൻവലിച്ചിട്ട് മാറി നരേന്ദ്രമോദി ഏകപക്ഷീയമായി ജയിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കാതെ അങ്ങനത്തെ ആണുങ്ങളുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ നിർത്തുക. അങ്ങനത്തെ ആണുങ്ങളിപ്പം കോൺഗ്രസ്സുകാർ പൊതുവെ കുറവാണ്. അത് തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ കുഴപ്പം. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇത്രയൊക്കെ തള്ളി വിടുന്നുണ്ട്. ഞാൻ രാഹുൽ ഗാന്ധി വിമർശിക്കുകയൊന്നുമില്ല. അദ്ദേഹം പിന്നെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾ, ഓടി നടന്ന് വോട്ട് പിടിക്കുന്നുണ്ട്. നരേന്ദ്രമോദിയും വോട്ട് പിടിക്കുന്നുണ്ട്. നരേന്ദ്രമോദിക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്കനുസരിച്ച് വോട്ട് വീഴുന്നുമുണ്ട്, വീഴുകയും ചെയ്യും. നരേന്ദ്രമോദി നാലോ അഞ്ചോ ലക്ഷം വോട്ടിന് ജയിക്കാനുള്ള ചാൻസുള്ളതാണ് വാരണാസി എന്ന് പറയുന്നത്. അതല്ലേ ഞാൻ പറഞ്ഞത്, കോൺഗ്രസ്സുകാർക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ നിർത്തി നോക്കുന്നേ. രാഹുൽ ഗാന്ധി മിടുക്കനാണല്ലോ, നേരിട്ടങ്ങ് നിൽക്കേ. അല്ലെങ്കിൽ അറിയാവുന്ന നല്ല ആണുങ്ങളുള്ള കോൺഗ്രസ്സുകാരുണ്ടല്ലോ. KC Venugopal വേണമെങ്കിൽ വീണ്ടും അങ്ങോട്ട് അറ്റൻഡ് ചെയ്യാം, ഖാർഗെക്ക് അറ്റൻഡ് ചെയ്യാം. ആരെങ്കിലും ഉണ്ടോ ആണുങ്ങൾ? അതില്ല. നിങ്ങൾക്ക് ചങ്കൂറ്റം കുറവാണ്, അതാണ് പ്രശ്നം. നിങ്ങൾ ഈ തൊള്ള തുറക്കുന്ന അത്രയും വെളിയിൽ കിടന്ന് വായിട്ടലപ്പേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ കൊഴിഞ്ഞു പോണ വോട്ടൊക്കെ പിടിക്കാനുള്ള ചങ്കൂറ്റുണ്ടായിരുന്നു നിങ്ങൾ ഇന്ത്യ മുന്നണി എന്നേ രക്ഷപ്പെട്ടായിരുന്നു. ആ നിതീഷ് കുമാറൊക്കെ അങ്ങോട്ട് പോവാതെ പിടിച്ചു നിർത്തി നിങ്ങൾ എന്നേ രക്ഷപ്പെട്ടായിരുന്നു. എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട്, നിങ്ങൾക്ക് ഞാൻ കുറേ കൂടെ ഉറപ്പ് പറഞ്ഞേ, നിങ്ങൾ ഇന്ന് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടെ ചേർന്ന് ഭരിച്ചേ, ചേർന്നേ കിടക്കുള്ളൂ, ഒറ്റയ്ക്ക് കിടക്കൂല. അത് കോൺഗ്രസിന് വിദൂരമാണ്. അപ്പം അതിൽ കാര്യമില്ല, പോട്ടെ. എങ്കിലും വിദൂരമാണെങ്കിലും കോൺഗ്രസ് 5-6 പേരെയൊക്കെ കൂട്ടി പിടിച്ചൊക്കെ ഒന്നോ രണ്ടോ വർഷം ഭരിക്കുമ്പം BJP കാശ് എറിഞ്ഞെങ്കിലും ബാക്കിയുള്ളവരെ കൂട്ടി പിടിച്ച് അട്ടിമറിച്ചിട്ട് വീണ്ടും ഭരിക്കും. അത് വേറെ കഥ. കാരണം അതാണല്ലോ ചരിത്രം. ചരിത്രം ഇതുവരെ ഇല്ലാത്ത ചരിത്രങ്ങളാണ് ഇപ്പം നടക്കുന്നത് അത്രയും. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ ആണുങ്ങളായ ആരെങ്കിലും കോൺഗ്രസ് ഉണ്ടെങ്കിൽ ഇതുവരെ വാരണാസിയിൽ അറിയാൻ വയ്യ കോൺഗ്രസിൻ്റെ ആരെന്ന്, അതുകൊണ്ട് പറഞ്ഞതാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണാം. ഏതെങ്കിലും ലൂക്കിനെ പിടിച്ച് നിർത്തിയിട്ട് അയാൾ വീണ്ടും BJPക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാക്കരുത്. അതിനേക്കാളും ഭേദം കൊള്ളാവുന്ന ആണുങ്ങളാരെങ്കിലും നമുക്കറിയാവുന്ന പേര് കേട്ട രാഹുൽ ഗാന്ധിയോ, രാഹുൽ ഗാന്ധി എന്തായാലും മത്സരിക്കാനില്ല, ചാൻസ് ഇല്ല. രാഹുൽ ഗാന്ധി ഇത് വയനാട് എന്തായാലും ജയിക്കും. പിന്നെ ഒന്ന് പോയി മത്സരിച്ച് നോക്കുന്നേ, ചുമ്മാ വെറുതെ മത്സരിച്ച് നോക്ക്. ചങ്കൂറ്റം, അതാണ് ചങ്കൂറ്റം എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിന് ചങ്കൂറ്റം വേണ്ടേ? അല്ല അക്കരെ ഇക്കരെ നടന്നിട്ട് വെല്ലുവിളിക്കുന്നതല്ല ചങ്കൂറ്റം എന്ന് പറയുന്നത്. പ്രധാനമന്ത്രിക്കെതിരെ ഇങ്ങനെ ഇക്കരെ നിന്നിട്ട് വെല്ലുവിളിക്കും. പ്രധാനമന്ത്രി നാട് ഒട്ടുക്ക് കിടന്ന് കാര്യങ്ങൾ പറയാറുണ്ട്. അതിനേക്കാളും ഭേദം താങ്കൾ നേരിട്ടവിടെ യുദ്ധത്തിന് ചെന്ന് നോക്കേ രാഹുൽ ഗാന്ധി. ആര് ജയിക്കും തോക്കും എന്നുള്ളത് പോട്ടെ. വാരണാസിയിൽ എന്തായാലും നരേന്ദ്രമോദി ജയിക്കും. 3-4 ലക്ഷം ഭൂരിപക്ഷത്തിന് ജയിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധി, സോറി നരേന്ദ്രമോദി ഇത്തവണയും ചിലപ്പോൾ 7 ലക്ഷം ആക്കാനാണ് കടുപ്പിക്കുന്നതെന്നാണ് BJPയിലെ വക്താക്കൾ പറയുന്നത്. ചാൻസുണ്ട്. അതൊന്ന് കുറയ്ക്കുന്നേ. അത് ചങ്കൂറ്റമുള്ള ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിട്. നല്ല ആണുങ്ങളെ വേണം കോൺഗ്രസിൻ്റെ. വിടാൻ പറ്റുമോ? നല്ല ആണുങ്ങളെ വന്നിട്ട് വിട്ട് കോൺഗ്രസ്സുകാർ, കോൺഗ്രസ് തന്നെ വേണം, ആം ആദ്മി പാർട്ടിയെന്നല്ല. ഇന്ത്യ, നിങ്ങൾ ഇന്ത്യയിൽ കുറേ 10-65 വർഷം ഭരിച്ച പാർട്ടിയല്ലേ? അതുകൊണ്ട് കോൺഗ്രസ്സുകാരെ ഒന്ന് ഉത്സാഹിച്ച് നോക്കുന്നേ. രാജീവ് ഗാന്ധിയുടെയൊക്കെ മകനല്ലേ അങ്ങ് രാഹുൽ ഗാന്ധി. ചരിത്രമൊക്കെ ഒരുപാടുണ്ടല്ലേ, നമ്മൾ സമ്മതിച്ചു. അങ്ങക്ക് പറ്റുമെങ്കിൽ നല്ല ആണുങ്ങളെ നിർത്തിയേക്ക്, അറിയാവുന്ന നല്ല, അല്ലെ മോഹൻലാൽ സിനിമയിൽ പറഞ്ഞതൊക്കെ അല്ലേ, നല്ല പേരെടുത്ത പോരാളിയെ നിർത്തി വെക്കുന്നേ നരേന്ദ്രമോദിക്ക് എതിരെ ഒന്ന് മത്സരിക്കാൻ. അതാണ് മിടുക്ക്. താങ്കൾ തന്നെ നിൽക്കുന്നതാണ് മിടുക്ക്. നല്ല നെഞ്ചുറപ്പോടെ മീശയൊക്കെ പിരിച്ചെന്ന് നോക്കി മത്സരിക്ക്. അവിടെ മാത്രം എന്താണ് കറക്റ്റാക്കി കൊണ്ടൊന്ന് നോക്കുന്നേ, ശ്രമിക്ക്, താങ്കൾ കഴിവുണ്ടെങ്കിൽ. അല്ല നരേന്ദ്രമോദിയെ ഈ എന്താണ് കറങ്ങിയടിച്ച് കറങ്ങിയടിച്ച് ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ മിടുക്കനാ. അവരൊരു ടാർഗറ്റാക്കാൻ അങ്ങനെ നിങ്ങളെയൊക്കെ ടാർഗറ്റാക്കും, നിങ്ങളെ തോപ്പിക്കുകയും ചെയ്യും. അതിനുള്ള കഴിവുണ്ട്. RSSൻ്റെ കൂട്ടാളികളുണ്ട്. നിങ്ങൾ കോൺഗ്രസ് ഇല്ലാതെ പോയി, അടിവേരുകളെല്ലാം പോയി. കുറേ നേതാക്കന്മാർ മാത്രമുണ്ട്, ആഗ്രഹങ്ങൾ മാത്രമുള്ള കുറേ നേതാക്കന്മാർ. കേരളത്തിലടക്കം മുഖ്യമന്ത്രിയാവാൻ കൊതിക്കുന്ന VD സതീശനെയും സുധാകരനെ പോലുള്ള നേതാക്കളടക്കമുള്ള ആൾക്കാരുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷെ അടിവേരുകൾ പോയി, അടിവേരുകൾ എന്നേ പോയി കഴിഞ്ഞ്. അങ്ങനത്തെ ഒരു കോൺഗ്രസിനെ ചുമക്കുന്ന ഒരു പാരമ്പര്യം ആണ് നിങ്ങളൊക്കെ ഉള്ള ആൾക്കാർ. ഉണ്ട്. എൻ്റെ പൊന്നിൽ രാഹുൽ ഗാന്ധി, താങ്കളൊന്ന് മത്സരിക്കുക. ആർക്ക് വേണ്ടി? ജനങ്ങൾക്ക് വേണ്ടി. നരേന്ദ്രമോദിക്കെതിരെ ഒന്ന് മത്സരിച്ച് നോക്കൂ, ചുണയുണ്ടെങ്കിൽ.
അതാണ് എനിക്ക് അവസാനം പറയാനുള്ളത്. താങ്കളുടെ മിടുക്ക് അവിടെയാണ്. പക്ഷേ ഷേവ് ചെയ്ത് ബാർബർ ഷോപ്പിൽ നിന്ന് ഷേവ് ചെയ്യുന്നതൊക്കെ സീൻ ഞാൻ കണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയണില്ല. അങ്ങേരെ മിടുക്ക്. എന്തായാലും താങ്കളുടെ കഴിവ് അവിടെയാണ് കാണിക്കേണ്ടത്.